ഏറ്റുമാനൂർ നഗരസഭയുടെ പരിധിയിൽ വള്ളിക്കാട്, ക്ലാമറ്റം, മഴുവനാംകുന്ന് പ്രദേശത്ത് തെരുവുനായയുടെ ആക്രമണത്തിൽ 8 പേർക്ക് കടിയേറ്റ സംഭവത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ആരോഗ്യവകുപ്പ്.
നായയുടെ കടിയേറ്റവരിൽ 4 വയസ്സു മാത്രം പ്രായമുള്ള ഒരു ആൺകുട്ടിയും ഗർഭിണിയും ഉൾപ്പെടുന്നു. കടിയേറ്റവർ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുകയും പ്രതിരോധ കുത്തിവയ്പ് എടുക്കുകയും ചെയ്തു. ആക്രമിച്ച നായ ചത്തസ്ഥിതിയിൽ കാണപ്പെട്ടതിനെ തുടർന്ന് മൃഗസംരക്ഷണ വകുപ്പ് നായയുടെ ശരീരം പേവിഷബാധ സ്ഥിരീകരണത്തിന് അയക്കുകയും തുടർന്ന് നായയിൽ പേവിഷബാധ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ ആരോഗ്യ ജീവനക്കാർ, ആശാപ്രവർത്തകർ എന്നിവർ നായയുടെ ആക്രമണമുണ്ടായ പ്രദേശത്ത് വിവരശേഖരണം നടത്തി. അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ ഹെൽത്ത് ടീം നായയുടെ കടിയേറ്റവരെ വീടുകൾ സന്ദർശിച്ച് ആശങ്കകൾ അകറ്റുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. വള്ളിക്കാട് ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് വാർഡ് കൗൺസിലർ ബീന ഷാജിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തു. കുടുംബാരോഗ്യ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി രാമചന്ദ്രൻ ബോധവൽക്കരണ ക്ലാസ് എടുക്കുകയും കൗൺസിലർമാർ, ആശാപ്രവർത്തകർ എന്നിവരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തു.
അവർ കണ്ടു, അവർ പറഞ്ഞു അടുത്ത ദിവസം അല്ലെങ്കിൽ അതിന്റെ അടുത്ത ദിവസം വന്ന് സൂച്ചർ ചെയ്താൽ മതി. ഇപ്പം വന്ന രീതിയിൽ ബാൻഡേജ്, മുറിവിലോട്ടുള്ള കുത്തിവയ്പ്പ് എടുത്ത കാരണം ചെറിയ ബ്ലീഡിങ് വരുന്നതാണ്, അത് ബാൻഡേജ് ചെയ്തിട്ട് പോയാൽ കുഴപ്പമില്ല, അടുത്ത ദിവസം വരാൻ പറഞ്ഞ് വിട്ടു. പോകുന്ന വഴിക്ക് ചുണ്ടിലിങ്ങനെ വീർത്തിരുന്നു. ചുണ്ട് ഇനിയിപ്പം ആരോടൊക്കെ അവർ വിളിച്ചു ചോദിച്ചപ്പം അവർ പറഞ്ഞു, ചുണ്ടല്ലേ, ഉടനെ തന്നെ സൂച്ചർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതൊരു മീൻസ് അത് ഉണങ്ങി വരുമ്പം അതിന് ഒരു ഭംഗി കുറവുണ്ടാവും, അപ്പം നിങ്ങൾ എന്തായാലും അത് സൂച്ചർ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് ആരോ അവരെ ഉപദേശിച്ചു. പോകുന്ന വഴിക്ക് അതൊരു സ്വകാര്യ മെഡിക്കൽ കോളേജ് വഴിയായിരുന്നു അവർ പോകുന്നത്. ആ മെഡിക്കൽ കോളേജ് കയറുകയും അവിടെ ഇവരിവിടെ ചെന്ന് പറയുകയും ചെയ്തു, ഞങ്ങൾക്കിങ്ങനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് വിട്ടതാണ്. അവർ ഉറപ്പായിട്ടും ഇത് പറഞ്ഞിട്ടുണ്ടാവില്ല, അടുത്ത ദിവസം വരാനാ പറഞ്ഞതെന്ന്. അങ്ങനെയാണെങ്കിൽ ആ ഡോക്ടർക്ക് ചെറിയ സംശയം വരും. എല്ലാ ജൂനിയറായിട്ട് വരുന്ന ഡോക്ടർമാര് എല്ലാവർക്കും ഒന്നും അങ്ങനെയല്ല, എല്ലാ കാര്യങ്ങളിലും ചിലപ്പോൾ എല്ലാവർക്കും 100% ഈ 5 വർഷം പഠിച്ചതും കൊണ്ട് ഈ ഞാനെപ്പോഴും പറയും, കട്ടത് കൈയളവ് കക്കാത്തത് കടകളവ് എന്ന് പറയുന്ന പോലെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം ഈ 5.5 വർഷം കൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം ഇതിനുള്ളിൽ ഒതുങ്ങാവുന്ന ഒരു കാര്യമാണ് മനുഷ്യ ശരീരത്തെ കുറിച്ച് നമ്മൾ പഠിക്കുന്നത്.
തുടർന്ന് ഏറ്റുമാനൂർ നഗരസഭാ കോൺഫറൻസ് ഹാളിൽ വെച്ച് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഷാജിയുടെ അധ്യക്ഷതയിൽ ഏകാരോഗ്യ പദ്ധതി പ്രകാരം ഇന്റർ സെക്ടറൽ കോർഡിനേഷൻ മീറ്റിംഗ് ചേരുകയുണ്ടായി. യോഗത്തിൽ വാർഡ് കൗൺസിലർമാർ, നഗരസഭാ secretary, administrative medical officer, veterinary surgeon, clean city manager, health supervisor, ഏകാരോഗ്യം ജില്ലാ കോർഡിനേറ്റർ, ജില്ലാ എപ്പിഡമോളജിസ്റ്റ്, മറ്റ് ആരോഗ്യ വകുപ്പ് ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. നഗരസഭയിലെ 3, 4, 5 വാർഡുകളിൽ മൃഗസംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കാവ ടീം മുഖേന പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകുവാൻ തീരുമാനിച്ചു. ABC programme നടപ്പിലാക്കാനുള്ള പദ്ധതി നഗരസഭ തയ്യാറാക്കി. നഗരസഭാ പരിധിയിൽ എല്ലാ നായകൾക്കും വാക്സിനേഷനും ലൈസൻസും ഉറപ്പുവരുത്തുവാൻ വേണ്ടതായ നടപടികൾ സ്വീകരിക്കുവാനും തീരുമാനിച്ചു.
വാർഡ് തലത്തിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുവാനും രോഗികളെ സംബന്ധിച്ച ദൈനംദിന വിവരങ്ങൾ ശേഖരിക്കുവാനും JHI, JPHN, MLSP അടങ്ങിയ ജാക്ക് ടീമിനെ ചുമതലപ്പെടുത്തി. രോഗികൾക്ക് തുടർപരിചരണം ലഭ്യമാക്കുന്നതിനും വാക്സിനേഷൻ നൽകുന്നതിനും ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി രാമചന്ദ്രൻ അറിയിച്ചു. i4U news, Ettumanoor.